ഈശോമിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് ജീവിക്കുന്നത് അദൃശ്യമായ പോരാട്ടങ്ങളുടെ ലോകത്താണ്. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ കാരണങ്ങളില്ലാത്ത തകർച്ചകൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ എന്നിവ കടന്നുവരാറുണ്ട്. തിന്മയുടെ ശക്തികൾ, അത് മന്ത്രവാദമായോ കൂടോത്രമായോ ശത്രുദോഷമായോ ആകട്ടെ, നമ്മെ തളർത്തുവാൻ ശ്രമിക്കുമ്പോൾ ഭയപ്പെടരുത്. കാരണം സാത്താന്റെ തല തകർത്ത ആ സ്വർഗീയ രാജ്ഞി പരിശുദ്ധ കന്യകാമറിയം നമുക്ക് കാവലായുണ്ട്. ഞാൻ നിനക്കും സ്ത്രീക്കും ഇടയിൽ, നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും ഇടയിലും ശത്രുത ഉളവാക്കും, അവൾ നിന്റെ തല തകർക്കും. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. ഈ വചനം നൽകുന്ന ഉറപ്പ് വലുതാണ്. ദുഷ്ടശക്തികളുടെ കോട്ടകളെ തകർക്കുവാൻ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് ഒരു കവചമാണ്. തിന്മയുടെ ശക്തികളും മറിയത്തിന്റെ സാന്നിധ്യവും നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ദുഷ്ടാരൂപികൾ പരിശുദ്ധ അമ്മയെ ഭയപ്പെടുന്നത്? വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പഠിപ്പിക്കുന്നത് പോലെ ദൈവം സാത്താന് നൽകിയിട്ടുള്ളതിനേക്കാൾ വലിയ അധികാരം മറിയത്തിന് നൽകിയിട്ടുണ്ട്. അഹങ്കാരിയായ സാത്താന് ഏറ്റവും വലിയ തിരിച്ചടി മറിയത്തിന്റെ വിനയമാണ്. മന്ത്രവാദവും കൂടോത്രവും അഹങ്കാരത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും ഉത്ഭവിക്കുമ്പോൾ അമ്മയുടെ സ്നേഹവും വിനയവും ആ തടസ്സങ്ങളെ തകർക്കുന്നു. ഒരു അമ്മ തന്റെ കുഞ്ഞിനെ അപകടത്തിൽ നിന്ന് മാറ്റുന്നതുപോലെ വിനാശകരമായ മന്ത്രവിദ്യകളിൽ നിന്നും കെണികളിൽ നിന്നും മറിയം തന്റെ മക്കളെ പൊതിയുന്നു. നമ്മുടെ വീടുകളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അവിടെ ഒരു തിന്മയ്ക്കും അധികകാലം വാഴുവാൻ കഴിയില്ല. കൂടോത്രങ്ങൾ പരാജയപ്പെടുന്നത് വിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്ക് മുന്നിലല്ല, മറിച്ച് ആ വിശ്വാസിയിലൂടെ പ്രവർത്തിക്കുന്ന ദൈവകൃപയ്ക്കും അമ്മയുടെ മാധ്യസ്ഥത്തിനു മുന്നിലാണ്. തിന്മയുടെ ശക്തികളെ പ്രതിരോധിക്കുവാൻ നാം സ്വീകരിക്കേണ്ട പ്രധാന ആയുധമാണ് ഇവയെല്ലാം. ഭക്തനായ പാദ്രേപിയോ പറഞ്ഞിട്ടുണ്ട്, ജപമാലയാണ് സാത്താനെതിരെയുള്ള ആയുധമെന്ന്. ഓരോ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുമ്പോഴും നാം സാത്താന്റെ രാജ്യത്തിനെ പ്രഹരമേൽപ്പിക്കുകയാണ്. കൂടോത്രത്തിന്റെ കെട്ടുകൾ അഴിക്കുവാൻ കെട്ടഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന അതിശക്തമാണ്. ഉത്തിരിയും ധരിക്കുന്നതും അമ്മയുടെ ഈ അടയാളങ്ങൾ ധരിക്കുന്നത് വഴി നാം ശാരീരികമായി ആത്മീയമായും സുരക്ഷിതരാകുന്നു. ഇത് കേവലം ലോഹമോ തുണിയോ അല്ല, മറിച്ച് അമ്മയുടെ സംരക്ഷണത്തിന്റെ ഉടമ്പടിയാണ്. വീടുകളുടെ സമർപ്പണം. നിങ്ങളുടെ വീടുകളിൽ മറിയത്തിന്റെ വിമല ഹൃദയത്തിനെ സമർപ്പിക്കുക. പ്രതിഷ്ഠിക്കപ്പെട്ട ഒരിടത്ത് പ്രവേശിക്കുവാൻ ദുഷ്ടാരൂപികൾക്ക് ഭയമാണ്. പ്രിയപ്പെട്ടവരെ, മന്ത്രവാദത്തെ ഭയന്നല്ല നാം ജീവിക്കേണ്ടത്, മറിച്ച് ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ടാണ്. പാപസാഹചര്യങ്ങൾ ഒഴിവാക്കുകയും കൂദാശകളിൽ കുമ്പസാരം കുർബാന പങ്കുചേരുകയും ചെയ്യുന്ന വ്യക്തിയെ തൊടാൻ ഒരു കൂടോത്രത്തിന് കഴിയില്ല. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ വിമല ഹൃദയത്തിന്റെ സംരക്ഷണത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്തുകൊള്ളണമേ. എല്ലാ മന്ത്രവാദ ശക്തികളിൽ നിന്നും ശത്രുക്കളുടെ ദുഷിച്ച കണ്ണുകളിൽ നിന്നും അദൃശ്യമായ കെണികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങയുടെ നീല മേലങ്കിയിൽ ഞങ്ങളെ പൊതിയണമേ. ആമേൻ.